നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 2 ഏക്കർ സ്ഥലവും വീടുമാണ്. കഞ്ഞിക്കുഴി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റോഡ് തീർന്നാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് കൊക്കോയാണുള്ളത്. സീസണിൽ നമുക്ക് 70 കിലോ തൊട്ട് 100 കിലോയോളം കൊക്കോ സീസണിൽ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഷേപ്പ് വരുന്നത് ഓവൽ ഷേപ്പിലാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് വരുന്നത്. ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലൻ വ്യൂ പോയിന്റിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം കാപ്പിക്കുരുവും ഏലവും ജാതി കുരുമുളകൊക്കെ തന്നെയാണ്. ഏലമില്ല, കുരുമുളകൊക്കെ തന്നെയാണ്. പ്രധാന കൃഷിയായിട്ട് കൊക്കോ മാത്രമാണ് ഈ സ്ഥലത്തുള്ളത്. അതുപോലെ വീട്ടുപയോഗത്തിനുള്ള കുരുമുളകും കാപ്പിക്കുരുവും ഒക്കെ ഈ സ്ഥലത്തുണ്ട്. നല്ല കോടമഞ്ഞും അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ് ഈ സ്ഥലം. സ്ഥലം പോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യമുള്ളത് പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. ഒന്നരാടം ഒന്നരാടമാണ് വെള്ളം കിട്ടുന്നത്. സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണ് വെള്ളം.
ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ നല്ല കാലാവസ്ഥയുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. വർക്ക് വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ. നിലവിൽ നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. ഈ വഴി നമുക്ക് കോൺക്രീറ്റ് ചെയ്തെടുത്ത എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തിച്ച് വീട്ടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന പാൽക്കുളം മേടിൻ്റെ വ്യൂ ആണിത്. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3/4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 30 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. ഈ കാണുന്ന റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ചെറിയൊരു മൊട്ടക്കുന്നാണ് സ്ഥലം. ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്.